കെ സുരേന്ദ്രൻ ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അഴീക്കോട് പൂതപ്പാറ സ്വാന്തന വയോജന സദനത്തിൽ കെ സുരേന്ദ്രൻ അനുസ്മരണ സമ്മേളനവും സ്നേഹസദ്യയും നടന്നു. അനുസ്മരണ യോഗം D C C president advocate Martin George ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സുരേന്ദ്രേട്ടൻ്റെ അഞ്ചാം ചരമവാർഷിക ദിനമാണ് ഇന്ന്. ഇന്ന് സ്വാതന്ത്ര്യത്തിനെ സംബന്ധിച്ചിടത്തോളം എന്നും എപ്പോഴും ഇവിടുത്തെ ഒരു ഒരു അന്തേവാസിയാണ് സുരേന്ദ്രേട്ടൻ എന്നതിനും സംശയമില്ല. കാരണം ഇവിടെ എന്ത് നല്ല ചടങ്ങുകൾ നടക്കുമ്പോഴും അതിനൊരു സാന്നിധ്യം സുരേന്ദ്രേട്ടൻ്റെ ഉണ്ടായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഒന്നല്ലെങ്കിൽ മറ്റ് ശ്രീ കെ പ്രമോദിൻ്റെ മാധവറാവു സിന്ധ്യ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഓണക്കോടിയായാലും മറ്റ് ചടങ്ങുകളായാലും അല്ലെങ്കിൽ മറ്റ് സംഘടനകൾ നടത്തുന്ന ചടങ്ങായാലും അല്ലെങ്കിൽ വെറുതെ ആയാലും ഒരു വിസിറ്റ് നടത്തുന്ന ഒരു സ്വഭാവം ശ്രീ സുരേന്ദ്രേട്ടനുണ്ട്. അത് സുരേന്ദ്രേട്ടൻ്റെ ഒരു പ്രത്യേക ഒരു കാഴ്ചപ്പാടാണ്. കാരണം എല്ലാവരെയും ചെന്ന് ആശ്വസിപ്പിക്കുകയും അവരോടൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ശീലമാണ്. എല്ലാവരുമായി നന്നായി നല്ല സൗഹാർദ്ദ ബന്ധം സ്ഥാപിച്ച ഒരു വ്യക്തിത്വം. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ആ നിറ പുഞ്ചിരി, പുഞ്ചിരിയോടുകൂടി മാത്രമാണ് നമ്മൾ അദ്ദേഹത്തെ കാണാറുള്ളത്. എപ്പോഴും ഏതു സമയവും ആരോടും വിദ്വേഷത്തോടോ വൈരാഗ്യത്തോടു കൂടി പെരുമാറുക എന്നുള്ളത് സുരേന്ദ്രേട്ടൻ്റെ നിഘണ്ടുവിലില്ല എന്നുള്ളതാണ്. എപ്പോഴും എല്ലാവരുമായും വളരെ സൗഹാർദ്ദ ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രമോദ് സൂചിപ്പിച്ചതുപോലെ ഏറെ വൈകാരികപരമായ ഒരു ബന്ധമാണ്. എപ്പോഴും രാത്രിയിൽ അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ എപ്പോഴും എവിടെയും യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. എല്ലാ സമയവും അദ്ദേഹം എന്തെങ്കിലും നമ്മൾ രാത്രി വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മൾ കിടക്കാറുള്ളൂ. അത്ര ഒരു വലിയൊരു ബന്ധം അദ്ദേഹം എന്നോട് മാത്രമല്ല, അയാള് അദ്ദേഹം പല നേതാക്കന്മാരുമായും പല സാധാരണക്കാരായ എല്ലാവരുമായും ഫോണിലൂടെ ആയാലും മറ്റ് ഇതിലായാലും ബന്ധപ്പെട്ട് അവരുടെ സൗഹാർദ്ദം പുതുക്കി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വമാണ്.
ട്രസ്റ്റ് ചെയർമാൻ കെ പ്രമോദ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു തൊഴിലാളി നേതാവായി വളർന്നു വന്ന് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റായി, സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി ഒരു നല്ല സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്ന നിറസാന്നിധ്യമാണ് സുരേന്ദ്രേട്ടൻ. എല്ലാവരെയും സഹായിക്കാൻ മനസ്സുള്ള ഒരു പച്ച മനുഷ്യൻ. കൊറോണ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത നമ്മുടെ ജീവിതത്തിലെ ഒരു കറുത്ത അധ്യായമാണ് കൊറോണ സമയം. ആ സമയത്താണ് സുരേന്ദ്രേട്ടൻ്റെ വേർപാട്. തലേ ദിവസം വരെ പൊതുപരിപാടികളിൽ നിറഞ്ഞു നിന്ന സുരേന്ദ്രേട്ടൻ ഒരു നിമിഷം കൊണ്ടാണ് നമ്മുടെ കൺ മുന്നിൽ നിന്ന് മറഞ്ഞ് പോയത്. മരണം ഒരു ദിവസം എല്ലാവർക്കും സംഭവിക്കുന്ന ഒരു പ്രക്രിയ തന്നെയാണ്. ജനിച്ചാൽ മരിക്കും. ആ യാഥാർത്ഥ്യം നമ്മളെല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ട്. പക്ഷെ ചില മരണങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാൻ വർഷങ്ങളെടുക്കും, അല്ലെങ്കിൽ മാസങ്ങളെടുക്കും.
കെ ബാലകൃഷ്ണൻ, ടി ജയകൃഷ്ണൻ, ബിജു ഉമ്മർ, രവീന്ദ്രൻ, കുക്കിരി രാജേഷ്, മോഹിനി, ഷൈബ എന്നിവർ സംസാരിച്ചു.
Madhava Scindia Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.